ഞാനിപ്പോൾ ഇവിടുന്ന് മെറ്റീരിയൽ എടുത്തുകൊണ്ട് പോയി, ഞാൻ എൻ്റെ കാർപ്പൻ്ററെ വെച്ച് ചെയ്യിക്കാനാണ് എൻ്റെ തീരുമാനം. അപ്പോൾ
ആഫ്റ്റർ സെയിൽ സർവീസ് കേരളത്തിൽ പലപ്പോഴും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറുഗേറ്റ് ചെയ്ത് തീർന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി കൂടി സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ടാണ്.
ഒരു കസ്റ്റമർ വരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൈറ്റ് വിസിറ്റ് ചെയ്യാൻ പറ്റുമോ?
നമ്മുടെ WPCയിൽ മെയിനായിട്ട് രണ്ട് രീതിയിലാണ് പെയിൻറ്റ് ചെയ്യുന്നത്.
Hi, Veedu my channel എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ WPC വിൻഡോസിനെയും ഫ്രെയിമിനെയും കുറിച്ചിട്ടാണ്. WPC വിൻഡോസിൻ്റെയും ഫ്രെയിമിൻ്റെയും കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ പേര് എന്നോട് ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സംശയങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്.
എൻ്റെ പേര് അനസ്. ഞാൻ AMAZON WOODS WPC എന്ന് പറയുന്ന സ്ഥാപനം നടത്തുകയാണ്. WPCയുടെ ഡോറ്, ഫ്രെയിം, വിൻഡോസൊക്കെ മാനുഫാക്ചർ ചെയ്യുന്നൊരു സ്ഥാപനമാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ WPCയുടെ വാൾ പാനലും വുഡൻ ഫ്ലോറിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അനസ് എന്നെ contact ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനസിനൊരു യൂട്യൂബ് ചാനലുണ്ട്.
അതെ അതെ അതെ.
അതിന് കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. യൂട്യൂബ് ചാനൽ എങ്ങനെയാണ് അത് വീഡിയോ എടുക്കുന്നത്, അത് എഡിറ്റ് ചെയ്യണം എങ്ങനെയാണ്, ഏത് സോഫ്റ്റ്വെയർ ഉപയോഗിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാനാണ് അനസ് എന്നെ ആദ്യമായിട്ട് contact ചെയ്യണത്. അനസ് WPC വിൻഡോയും ഫ്രെയിമൊക്കെ ചെയ്യുന്നു എന്നറിഞ്ഞപ്പോഴാണ് നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞത് ഇങ്ങനൊരു കാര്യം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് എനിക്ക് മെസ്സേജ് അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ നമുക്ക് മെസ്സേജ് അയച്ച് കിട്ടിയ കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ അനസിനോട് ചോദിക്കാൻ പോണത്. അപ്പോൾ അനസിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര്,
AMAZON WOODS WPC എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്.
അപ്പോൾ WPCനെ കുറിച്ചിട്ട് നമ്മുടെ സംശയങ്ങൾ കുറച്ചുള്ളൂ. അപ്പോൾ ഇനി മുന്നോട്ട് WPCനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കാര്യങ്ങൾ അറിയാനുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അനസിൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എല്ലാ ചാനലുകാരും പറയുന്ന ഒരു കാര്യമാണ് WPC മരത്തിൻ്റെ ഒരു പകരക്കാരനാണെന്ന് പറയുന്നത്. മരമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ WPCയുടെ ഗുണം എന്താ?
അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ WPC എന്ന പ്രൊഡക്റ്റ് ചെതൽ പിടിക്കില്ല എന്നുള്ളതാണ് മരത്തെ സംബന്ധിച്ച് ഉള്ളത്. പരമ്പരാഗതമായിട്ട് നമ്മൾ ഈ ഉപയോഗിച്ച് വരുന്ന ഒരു പ്രൊഡക്റ്റാണ് മരം. അതിനെ നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ അതിന് ചെറിയ പോരായ്മകളുണ്ട്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെതൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇത് പോളിമറും വുഡ് പൗഡറും ആയതുകൊണ്ട് പോളിമറിൻ്റെ അകത്തേക്ക് വുഡ് പൗഡർ മിക്സ് ചെയ്ത് ഇട്ട് ഉരുക്കി എടുത്തേക്കണത് കൊണ്ട് തന്നെ ചെതൽ പിടിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ മരത്തെ അപേക്ഷിച്ച് ചെതൽ പിടിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. WPC എക്സ്പാൻഷനും കോൺട്രാക്ഷനും ചെയ്യില്ല. അതായത് നമ്മളുടെ ഒരു 90% ഇത് കാണുന്ന വീഡിയോ കാണുന്ന കസ്റ്റമർക്ക് അറിയാം, മരത്തിൽ വീട് പണിതേക്കണ ആളുകളുടെ ജനൽ തുറക്കാനും അടയ്ക്കാനും പാടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സീസൺ, ഓരോ സീസണിൽ വ്യത്യാസം വരുന്നുണ്ട്.
പ്രത്യേകിച്ച് വേനൽക്കാലത്ത്.
അപ്പം അങ്ങനെ വരുമ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എക്സ്പാൻഷനും കോൺട്രാക്ഷനുള്ള ചാൻസ് ഉണ്ട്, സ്റ്റീലായാലും വുഡായാലും. അതേസമയം WPC എന്ന് പറഞ്ഞ പ്രൊഡക്റ്റിന് എക്സ്പാൻഷനോ കോൺട്രാക്ഷനോ പ്രശ്നമില്ല. അതായത് മെയിൻ്റെനൻസ് കുറവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ WPC നമുക്ക് മരത്തിൻ്റെ അതേ ഒരു ഫീല് തോന്നിക്കുന്ന പ്രൊഡക്റ്റ് തന്നെയാണ്.
ഈ UPVCനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ WPCയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
WPCയുടെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് UPVCക്ക് ഗ്രില്ല് വേണം, അതൊരു എക്സ്ട്രാ കോസ്റ്റും കൂടിയാണ്. UPVCക്ക് നമുക്ക് ഗ്രില്ല് ചെയ്താലാണ് ഒരു സേഫ്റ്റി എന്ന് പറയാൻ പറ്റുള്ളൂ.
WPC വിൻഡോയും സ്റ്റീൽ വിൻഡോയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഉള്ള ഗുണങ്ങളും ദോഷങ്ങളും ഒന്ന് പറയാൻ പറ്റും?
WPC സ്റ്റീലും തമ്മിലുള്ള ഡിഫറൻസ് വെച്ച് നോക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ WPC എന്ന പ്രൊഡക്റ്റ് ഉണ്ടാക്കിയേക്കുന്നത് പോളിമറും വുഡ് പൗഡറും കൂടി കോമ്പോസിഷനാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു കാരണവശാലും അത് തുരുമ്പ് പിടിക്കാൻ ചാൻസ് ഇല്ല. അതേസമയം സ്റ്റീലിന് തുരുമ്പ് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റീലിനെ അപേക്ഷിച്ച് WPC അതൊരു മേന്മയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തുരുമ്പ് പിടിക്കില്ല. അത് മാത്രമല്ല, കോസ്റ്റൽ ഏരിയയിൽ നമുക്ക് ഈ ഉപ്പിൻ്റെ അംശം കൂടുതലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ് കാറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു അംശം വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഉപ്പിൻ്റെ ഇത് തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റീൽ വിൻഡോസിനോ ഡോറുകൾക്കോ അത് പിന്നീട് തുരുമ്പ് പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതിനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ WPC എന്തുകൊണ്ടും തുരുമ്പ് പിടിക്കാനുള്ള ചാൻസ് ഇല്ല.
അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോൾ WPC പുതിയൊരു പ്രോഡക്റ്റാണ്. ഈ WPCക്ക് ഉപ്പിൻ്റെ എന്തെങ്കിലും അങ്ങനെ കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാവാൻ സാധ്യത ഉണ്ടോ?
നിലവിൽ WPCയിൽ അങ്ങനെയുള്ള സാധ്യതകളൊന്നും നമ്മൾ കേട്ടിട്ടില്ല. നിലവിൽ നമുക്ക് ഇതിനകത്ത് തുരുമ്പ് പിടിക്കാനുള്ള ചാൻസ് ഒന്നില്ല. രണ്ട്, ഇതിനകത്ത് നമ്മൾ പെയിൻ്റ് അടിച്ച് വിടുന്നത് കൊണ്ടും പെയിൻ്റ് അടിച്ച് പോളിഷ് ചെയ്ത് നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ടും അതിനുള്ള ചാൻസ് വളരെ കുറവാണ്.
പിന്നെ ഞാനൊരു സ്ഥലത്ത് കണ്ടതാണ്, ഇപ്പം നമ്മൾ സ്റ്റീലിൻ്റെ വിൻഡോ വെച്ചിട്ട് അതിൽ മറ്റേ ഇനാമലിൻ്റെ പെയിൻറ്റ് വെച്ചിട്ടോ, എന്താ ഇനാമൽ പെയിൻ്റ് ആണോ PU paint ആണോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
ആ ആ ആ ആ
പക്ഷെ ഈ സാധനം സ്റ്റീലും അടിച്ചതിന് ശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇതിനെ പൊളിഞ്ഞു പോകുന്നുണ്ട്.
ആ ആ നമ്മുടെ WPCയിൽ മെയിനായിട്ട് രണ്ട് രീതിയിലാണ് പെയിൻറ്റ് ചെയ്യണത്, ഓട്ടോമോട്ടീവും PU പെയിൻറ്റും.
അതെന്തുകൊണ്ടാണ് അങ്ങനെ പൊളിഞ്ഞു പോകുന്നത്?
PU paint ആണെങ്കിൽ കുറച്ചും കൂടിയും ലാസ്റ്റ് ചെയ്യുന്ന, കുറച്ചും കൂടി ഫിനിഷിംഗ് ഉള്ളതാണ്. നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ പോലെ ഉയരം കൂടുന്തോറും രുചി കൂടും എന്ന് പറയണ പോലെ PU paint ഓട്ടോമോട്ടീവിൽ നിന്ന് PU പെയിൻറ്റിലേക്ക് വരുമ്പോൾ പൈസ കൂടും, അതിനനുസരിച്ചുള്ള ഫിനിഷിങ്ങും അതിനനുസരിച്ചുള്ള ലാസ്റ്റിങ്ങും എന്തായാലും ഈ PU പെയിൻറ്റിന് ഉണ്ടാവും. പക്ഷേ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് ആളുകൾ നോക്കുന്നതെന്നെങ്കിൽ ഓട്ടോമോട്ടീവ് ആണ് ബെറ്റർ.
അപ്പോൾ അനസിൻ്റെ അഭിപ്രായത്തിൽ നമ്മളൊരു കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടാണ് ഇത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഏത് പെയിന്റ് ആയിരിക്കും നല്ലത്?
എൻ്റെ അഭിപ്രായത്തിൽ ബെറ്റർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമോട്ടീവ് ആണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി. PU paint ആകുമ്പോൾ കുറച്ചുകൂടി ഫിനിഷിങ്ങും പിടുത്തവും പെയിൻറ്റിൽ നിന്ന് WPCയിലേക്ക് ഉണ്ടാവും. ലാസ്റ്റിങ്ങും കൂടുതലും PU paint തന്നെയാണ്.
റൗണ്ട് പൈപ്പ് ഇടാനാണോ സ്ക്വയർ പൈപ്പ് ഇടാനാണോ ഏറ്റവും എളുപ്പം?
റൗണ്ട് പൈപ്പ് ഇടാൻ എളുപ്പമാണ്, സ്ക്വയർ പൈപ്പിന് പണി കൂടുതലാണ്. അതിന് ഫിനിഷിങ് വരണമെങ്കിൽ നമ്മൾ ഡ്രില്ലർ വെച്ച് ഡ്രില്ല് ചെയ്തതിന് ശേഷം ഉളുക്കി കുത്തി ഫിനിഷ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഇത്തിരി പണി കൂടുതലാണ് സ്ക്വയർ പൈപ്പിന്.
അപ്പോൾ കോസ്റ്റിൽ വ്യത്യാസം വരുമോ?
കോസ്റ്റിൽ ചെറിയൊരു വേരിയേഷൻ വരും,
അതായത് നിങ്ങളുടെ വർക്ക് ലോഡിനനുസരിച്ചിട്ട്
വർക്ക് ലോഡ് കൂടുതലാണ്, വർക്ക് ലോഡിനനുസരിച്ച് കൂടും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എമൗണ്ടിൽ ചെറിയൊരു വേരിയേഷൻ വരും. നമ്മൾ പറയും സാറേ ഇതിനെ സ്ക്വയർ ഉളുക്കി കുത്തി സമയം എടുക്കണതാണ്, കുറച്ച് പണി കൂടുതലാണ്, അതിന് ഇത്തിരി പൈസ കൂടുതൽ വരും കേട്ടോ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ കസ്റ്റമർ ആദ്യം റേറ്റും കാര്യങ്ങളും പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യാറുള്ളൂ.
WPC door ഇൻറ്റീരിയറിന് ഉപയോഗിക്കുന്നതുകൊണ്ട് ഗുണങ്ങൾ എന്തൊക്കെയാണ്?
സ്കിൻ ഡോറിനെ അപേക്ഷിച്ച് WPC എന്തുകൊണ്ടും ക്വാളിറ്റി കൂടിയതാണ്, ലൈഫ് കൂടിയതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിൻ ഡോറിൻ്റെ അകത്ത് അറക്കപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് സോളിഡ് മെറ്റീരിയലാണ്, പോളിമറും വുഡ് പൗഡറുമാണ്. പിന്നെ ഫൈബർ കൂടുതലും ബാത്റൂമിലാണ് ഉപയോഗിക്കുന്നത്. ആ ബാത്റൂമിൽ ഉപയോഗിക്കുന്നതിൻ്റെ ഉള്ള് പൊള്ളയാണ്.
ഇത് സോളിഡാണ്. ഇത് ഫൈബറിനേക്കാളും സ്കിന്നിനേക്കാളും ഫിനിഷിങ്ങും ലാസ്റ്റിങ്ങും ഉള്ളത് WPCയുടെ ഡോറ് തന്നെയാണ്, സംശയമില്ലാത്ത കാര്യം തന്നെ.
ഇപ്പം എൻ്റെ വീടിൻ്റെ ഡിസൈനായിട്ട് ബ്ലെൻഡ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് നമുക്ക് നമ്മുടെ വീടിൻ്റെ ഇൻറ്റീരിയർ ഡോറ് വേണമെന്ന് നമുക്കൊരു നിർബന്ധമുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്ക് WPC ഡോറിൽ അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും.
WPC ഡോറിൽ തീർച്ചയായിട്ടും ചെയ്തെടുക്കാൻ പറ്റും. കാരണം WPC ഡോറിൽ ബാത്റൂം ഡോറ് മാത്രമല്ല ബെഡ്റൂം ഡോറും നമുക്ക് ചെയ്യാൻ പറ്റും. അത് മരത്തിൻ്റെ ഫ്രെയിമിൽ വെച്ചേക്കാണെങ്കിൽ അതിനകത്തും ചെയ്യാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വീടിൻ്റെ മൊത്തം തീം എന്താണോ അതിനനുസരിച്ച് നമുക്ക് ഡോറിലേക്ക് ആ ഗ്രൂ, ചെറിയ ഗ്രൂ ഇട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ബാത്റൂം ഡോറിൻ്റെയും ബെഡ്റൂം ഡോറിൻ്റെയും ഒരേ ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ ഒരേ ഡിസൈൻ തന്നെ കൊടുത്ത് പെയിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടു കഴിഞ്ഞാൽ ഒരേപോലെ തോന്നിക്കുന്ന ഫീൽ തോന്നിക്കണം. പിന്നെ WPC ആണോ മരമാണോ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അത്ര പെർഫെക്ഷനിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ കയ്യിലിരിക്കുന്ന മോഡൽ മാത്രമല്ല, പുറത്ത് ഏതെങ്കിലും മോഡൽ പറഞ്ഞാൽ പോലും നമുക്കത് ചെയ്യാൻ പറ്റും.
CNC വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും.
ആ CNCയിൽ ചെയ്യാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ CNCയിൽ നമുക്ക് ഗ്രൂ ചെയ്ത് എടുക്കാൻ പറ്റും. കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആയ ഡിസൈൻ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് CNC കയറ്റുന്നതായിരിക്കും ഫിനിഷിങ്ങിന് കുറച്ചും കൂടി ബെറ്റർ.
ഈ WPC വിൻഡോസും ഡോറും നമുക്ക് എത്രയൊക്കെ സൈസിൽ നമുക്ക് കിട്ടുന്നുണ്ട്?
നമുക്ക് 28 mm, 30 mm, 24 mm ഇങ്ങനെ ഓരോ സൈസുകളിലാണ് വരുന്നത്. കൂടുതൽ ബെഡ്റൂം ഡോറുകൾ അതിൻ്റെ ഷീറ്റ് വരുന്നത്.
ഡോറ്
പിന്നെ നമ്മളത് കസ്റ്റമർ ഒന്നല്ലെങ്കിൽ നമ്മുടെ അടുത്തുനിന്ന് ഡോറും ഫ്രെയിമും നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ അടുത്തുനിന്ന് കാർപ്പൻറ്റേഴ്സ് മേടിച്ച് കൊണ്ടുപോകാറുണ്ട്, കസ്റ്റമറും മേടിച്ച് കൊണ്ടുപോകാറുണ്ട്. അവരെ കാർപ്പൻറ്റേഴ്സ് കൊണ്ടുപോയി അളവിൽ കട്ട് ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. നമുക്ക് ബെഡ്റൂം ഡോറുകൾ, മെയിൻ ഡോറുകൾ 30 mm ഇൻറ്റേർണൽ ഡോറുകൾ 28 mm കൂടുതലും പോകുന്നത്. പിന്നെ 24 mm, 25 mm ഒക്കെ ഉണ്ട്. ആ ഒരു 24 mm വരുന്നത് കൂടുതലും ബാത്റൂമിനാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ചില കസ്റ്റമർ 24 mm കൊണ്ടുവന്നിട്ട് അതിന് ടു സൈഡ് ലാമിനേറ്റ് ചെയ്തെടുക്കാറുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആർക്കിടെക്ടേഴ്സ് പ്രത്യേകം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ലാമിനേറ്റ് ചെയ്ത്, അതായത് കിച്ചൺ കബോർഡിൻ്റെ അതേ മൈക്ക തന്നെ നമുക്ക് ഡോറിലും ഫീൽ ചെയ്യാൻ, അതായത് മൊത്തം വീടിൻ്റെ ഇൻറ്റീരിയർ കംപ്ലീറ്റ് ഒരേ തീമിലേക്ക് വരാവുന്ന രീതിയിൽ ആക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടു സൈഡ് മൈക്ക് വെച്ച് പ്രസ് ചെയ്ത് വരും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ വീതി കൂടിയ പോലെ 24 mm കൃത്യമായിട്ട് നമുക്ക് ടു സൈഡ് ലാമിനേറ്റ് ചെയ്ത് കുറഞ്ഞ റേറ്റിൽ തന്നെ നമുക്ക് ചെയ്ത് കൊണ്ടുപോയി ഫിറ്റ് ചെയ്യാൻ പറ്റും.
ഇതിപ്പോ ഈ ഇരിക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇത് 4 2.5 ഫ്രെയിമാണ്. ഇത് 4 2 ഫ്രെയിമാണ്. പിന്നെ ഇത് 3 2 ബാത്റൂം ഫ്രെയിമിന് ഉപയോഗിക്കുന്നുണ്ട്, കൂടുതലും ബാത്റൂം ഫ്രെയിമിനെ ഉപയോഗിക്കുന്നത്.
ബാത്റൂം ഫ്രെയിമിന്റെ. ഇതിപ്പോ നമ്മള് WPCനെ കുറിച്ചിട്ട് കുറേ വീഡിയോസ് കണ്ടതിനകത്ത് നിങ്ങളുടെ അടുത്ത് മാത്രമാണ് ഞാൻ ഈ ഒരു മെറ്റീരിയൽ കണ്ടത്.
ആ ആ ആ
ഇതെന്തിനാ സ്പെസിഫിക് ആയിട്ട് ഉപയോഗിക്കണം?
ഇത് സ്പെസിഫിക് ആയിട്ട് ഉപയോഗിക്കുന്ന എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ കോൺക്രീറ്റ് ഇടുമ്പോൾ ഇതിനകത്ത് കൊറിഗേറ്റഡ് ആണെങ്കിൽ എന്താ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി കൊറിഗേറ്റഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ താന്നി പൊങ്ങിയിരിക്കണത് വണ്ടിയുടെ ബോഡി പാർട്ട് കണ്ടല്ലോ, ഈ പാസഞ്ചർ വണ്ടികളുടെ കൊറിഗേറ്റ് ചെയ്ത് തീർന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി കൂടി സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ടാണ്.
കൊറുഗേറ്റഡ് എന്ന് പറഞ്ഞാൽ ആഹാ.
അതുപോലെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ, ഇങ്ങനെ കൊറിഗേഷൻ ചെയ്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴ്ന്നു പൊങ്ങി നിൽക്കുമ്പോൾ നമുക്ക് കോൺക്രീറ്റ് പിടിച്ചിരിക്കാനൊരു ചാൻസ് കൂടുതലാണ്. പക്ഷേ ഇതിനകത്തും നമുക്ക് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, ഇതിനകത്തും ചെയ്തെന്ന് വെച്ചാൽ കുഴപ്പമില്ല.
അപ്പോൾ അനസിന്റെ അഭിപ്രായത്തിൽ നമ്മളിത് എങ്ങനെ പണിയണതായിരിക്കും ഏറ്റവും നല്ലത്?
ആ നമുക്ക് മൂന്ന് രീതിയിൽ ചെയ്യാം. ഇത് പുച്ചൂട്ട് ചെയ്യുക, പുച്ചുടാണ്ട് ചെയ്യുക, അത് കൂടാണ്ട് 45-ലിട്ട് ചെയ്യുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പുച്ചൂട്ട് ചെയ്യുമ്പോൾ ഇത് ഫസ്റ്റ് ആൻഡ് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുച്ചൂട്ട് ചെയ്യണേണ്.
അതായത് ഇവിടെ ഒരു ഹോൾ ഇട്ടിട്ട് ഇത് വീടിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ട് സ്ക്രൂ ചെയ്യും.
ആ ഇറക്കി വെച്ചിട്ട് സ്ക്രൂ ചെയ്യാണ്. അങ്ങനെ സാധാരണ നമ്മൾ മരത്തിൽ ചെയ്യണ പോലെ തന്നെ ചെയ്യാം. പിന്നെ ഈ വീട് പണി, അതായത് തുടക്കത്തിൽ ഇതിൻ്റെ ആവശ്യം തന്നെ എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ തറ കെട്ടി കല്ല് വെച്ച് കെട്ടി പൊക്കുമ്പോൾ വെക്കാൻ ഏറ്റവും സ്ട്രോങ്ങും ഏറ്റവും പ്രിഫറബിളായ ഒരു മെത്തേഡും ഇത് തന്നെയാണ്.
വച്ച് പണിയാനാണെന്നുണ്ടെങ്കിൽ ഇപ്പം അനസ് പറയുന്നു ഇങ്ങനെ പുച്ചോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നു.
പുച്ചിട്ട് ചെയ്യണതാണ് ബെറ്റർ.
ഈ പുച്ചോട്ട് ചെയ്യണതിൻ്റെ ഒപ്പം നമ്മൾ ഈ ഒരു ഫ്രെയിമും കൂടി ചേർത്ത് പണിയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അല്ലേ?
ആ അതാണ് ബെസ്റ്റ്. പിന്നെ ഇവിടെ ക്ലാമ്പ് വെച്ച് കൊടുക്കുമ്പോൾ ഇതിനൊരു സ്ട്രെങ്ത് കൂടുതലാണ്. അതേസമയം നമുക്ക് വേറെ രീതിയിൽ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ വീഡിയോയിൽ ഈ ഇതിനകത്ത് കാണിക്കല്ലേ, ഇതിനകത്ത് നമ്മൾ പുച്ചുടാണ്ട ചെയ്തേക്കണം. മരത്തിൽ ചെയ്യണ പോലെ തന്നെ ചെയ്തേക്കണത്, പുച്ചുടാണ്ട ചെയ്തേക്കണത്.
ഇതിനകത്ത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം പറയട്ടെ, ഇതിപ്പോൾ ഒരു സി ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് കയറ്റി വെച്ചിട്ട് സ്ക്രൂ ചെയ്ത് വെച്ചേക്കാണ്.
ആ ആ ആ
ആ ചേട്ടൻ ഇങ്ങനെ ചെരിച്ച് സ്ക്രൂ ചെയ്യണ്ടായിരുന്നു.
ആ
ഈ ചെരിച്ച് സ്ക്രൂ ചെയ്യണത് എന്തിനാ?
ചരിച്ച് സ്ക്രൂ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കൂടുതൽ ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സ്ട്രെങ്ത് ഉണ്ടാവും, സ്ട്രെങ്ത്തോടെ അവിടെ നിൽക്കണ്ടാവും.
ഇനിയിപ്പോ ഈ ഒരു ജനലിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിലേക്ക് WPC എടുക്കാൻ തീരുമാനിക്കുകയാണെന്ന് വിചാരിക്കാം.
ആ
അപ്പോൾ എനിക്ക് ഇത് ഭിത്തിയോടൊപ്പം കെട്ടിപ്പണിയാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ഈ ഒരു ഫ്രെയിമിന് ചുറ്റും, ഇത് ചുറ്റു ഫ്രെയിമിൽ ഇതെടുത്തിട്ട് സെന്ററിൽ ഇങ്ങനത്തെ ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഫ്രെയിം
ആ ആ ആ ഫ്ലാറ്റായിട്ട് ചെയ്യണമെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ നടുക്ക് അതിനെ ഞാൻ ഉദാഹരണം കാണിച്ചു തരാം. അതായത് നമുക്ക് ഈ ഒരു പോർഷൻ ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഗ്രൂവ് ചെയ്ത് കളയാണ്.
ഇവിടെ ഗ്രൂ ചെയ്ത് കളയും.
ഇവിടെ ഇത്ര ഗ്രൂവ് ചെയ്ത് കളയും. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജനൽ വന്നടയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പോർഷൻ പ്ലെയിനായിട്ട് കിട്ടണം. അതുകൊണ്ടാണ് നമ്മൾ ഈ ജനലക്കൊക്കെ ഉപയോഗിക്കുന്നത്. ഇത് ജനലൊക്കെ ഉപയോഗിക്കുക, ഡോറിന് ഉപയോഗിക്കുക. ഇത് കൂടുതലും ഡോർ ഫ്രെയിമിനെ ഉപയോഗിക്കുന്നത് കുറച്ചുകൂടെ സ്ട്രെങ്ത് ആയിട്ട്. ഇനി ജനലൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഔട്ടർ മാത്രമാണ് അത് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഈ ബാക്ക് സൈഡ് പ്ലെയിൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
നമ്മുടെ വീടിന് പണി കഴിഞ്ഞു, നമ്മൾ UPVCയോ അല്ലെങ്കിൽ aluminium വിൻഡോസ് ഒക്കെ വയ്ക്കാൻ തീരുമാനിച്ചിട്ട് ഇൻ കേസ് പെട്ടെന്ന് നമ്മളൊരു മനസ്സുമാറ്റം വന്നിട്ട് നമ്മൾ ആ ഗ്യാപ്പിലേക്ക് WPC window വയ്ക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് അതെങ്ങനെ നമുക്ക് ചെയ്യാം?
ആ അതായത് വെച്ച് കെട്ടി കഴിഞ്ഞ് നമ്മൾ ആ ഹോൾ ഇട്ടിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ സ്ക്രൂ വെച്ചിട്ട് കൊടുക്കാം. പക്ഷേ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഇതേപോലെ പുച്ചൂട്ട് ചെയ്യണതാണ്. ഇനി അല്ലാണ്ട് വരുമ്പോൾ പുച്ചുടാണ്ട് തന്നെ ഇതേപോലെ ചെയ്ത് വിടാൻ പറ്റും. നമുക്ക് മരത്തിൽ ചെയ്യണ പോലെ തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു മൂന്നാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് 45 ചെയ്യണതാണ്. ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ഇത്, സെക്കൻഡ് ഓപ്ഷനാണിത്. പിന്നെ മൂന്നാമത്തെ ഒരു ഓപ്ഷനാണ് 45.
ഈ 45 ഇട്ട് ചെയ്യണതിനെ കുറിച്ച് അനസിന്റെ അഭിപ്രായം?
WPC കൂടുതലും 45-ലാണ് ചെയ്യണത്. കാരണം എന്ന് വെച്ചാൽ എളുപ്പത്തിൽ നമുക്ക് പണി തീരും. പിന്നെ കസ്റ്റമർക്ക് പെട്ടെന്ന് കിട്ടണം എന്ന് പറയുമ്പോൾ നമുക്ക് 45-ൽ ചെയ്യണതാണ് എളുപ്പം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണിയും എളുപ്പമാണ്, പക്ഷേ ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് ഉള്ളത് മരത്തിൽ ചെയ്യണ പോലെ തന്നെ ഇതേപോലെ ചെയ്യണതാണ് ഏറ്റവും ബെസ്റ്റ് ആൻഡ് ഫസ്റ്റ് ഓപ്ഷൻ.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ എനിക്ക് ഇങ്ങനെ പുച്ചോട്ട് ചെയ്യണമെന്ന് വിചാരിക്കുക, എൻ്റെ വീടിൻ്റെ ജനലിൻ്റെ പണി നമ്മുടെ വീടിൻ്റെ പുട്ടിയിട്ട് പെയിന്റിങ്ങിൻ്റെ സ്റ്റേജ് ആയെന്ന് വിചാരിക്കുക. അപ്പൊ നമുക്ക് ഇങ്ങനെ ഇത് കയറ്റി വെക്കാൻ പറ്റുമോ?
പറ്റും. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ തേച്ചേക്കണേണെന്നുണ്ടെങ്കിൽ ആ ഒരു പോർഷനിൽ ഇത് കയറ്റി വെക്കണ ആ ഒരു പോർഷനിൽ മാത്രം നമ്മൾ തേച്ചേക്കണ ആ പോർഷൻ ഇത്തിരി പൊട്ടിച്ച് ഇത് വെക്കേണ്ട വരുമെന്നുള്ളൂ, അല്ലാണ്ട് വേറെ കുഴപ്പമില്ല.
പക്ഷെ അത് ശരിക്കും ഇരട്ടിപ്പണിയല്ലേ?
അത് ഇരട്ടിപ്പണിയാണ് അതിന്. അല്ലെങ്കിൽ അതിൻ്റെ ഹോൾ ഇട്ടിട്ട് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല.
ആ ഹാ ഹാ
പിന്നെ ക്ലാമ്പ് വെച്ച് ചെയ്യണതാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. പിന്നെ അതല്ല ക്ലാമ്പ് വെച്ച് ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ മെറ്റീരിയൽ വെച്ചിട്ട് സ്ക്രൂ ചെയ്യുകയാണ്.
ആ അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സ്ക്രൂ നമ്മൾ ഇവിടെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി ഫിറ്റ് ചെയ്യുമ്പോൾ ഇതെങ്ങനെ പുറത്തേക്ക് നിൽക്കാതെ എന്താ ചെയ്യുക?
പുറത്തോട്ട് നിൽക്കാതെ ഇത് കുറച്ചുകൂടി അകത്തോട്ട് തള്ളി വെക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പുട്ടിയിട്ട് ഫില്ല് ചെയ്യും.
ഇപ്പൊ അനസ് ഇത്രയും നാള് മാർക്കറ്റിങ്ങിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ മാർക്കറ്റിങ്ങിൽ വർക്ക് ചെയ്തൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ആഫ്റ്റർ സെയിൽ സർവീസ് അതിനെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം?
ആഫ്റ്റർ സെയിൽ സർവീസ് കേരളത്തിൽ പലപ്പോഴും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് 4 ദിവസം 5 ദിവസം കഴിയുമ്പോഴായിരിക്കും ചെല്ലണത്. അത് ഈ കേരളത്തിൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പണിക്കാരെ ബേസ് ചെയ്തിട്ടായിരിക്കും ഈ സർവീസ് സെൻ്ററുകൾ സർവീസ് ഒരു സ്ഥാപനത്തിൻ്റെ സർവീസ് കറക്റ്റായിട്ട് മൂവ് ചെയ്യണത്. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും പണിക്കാർ നല്ല തിരക്കിലാണെന്നുണ്ടെങ്കിൽ അവർ നാളെ നാളത്തെ കഴിഞ്ഞ് വരാമെന്ന് പറയും. അത് പലപ്പോഴും നാളെ നാളത്തെ കഴിഞ്ഞ് വരാമെന്ന് പറയും, കറക്റ്റ് സമയത്ത് ചെല്ലുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആ കസ്റ്റമറോട് നമ്മൾ തിരക്കിലാണെന്നുണ്ടെങ്കിൽ അല്ല അത്ര അത്യാവശ്യമുള്ള കേസാണെങ്കിൽ ഉടനെ പോയി ചെയ്തു കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ അവരോട് കാര്യം പറയാം, നമുക്ക് ഇവിടെ ഇത്തിരി പണിയുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് 2 ദിവസം കൊണ്ടോ അല്ലെങ്കിൽ 5 ദിവസം കൊണ്ടോ എത്ര ദിവസം കൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദിവസം കറക്റ്റായിട്ട് പറയുക, ചെല്ലുക. നമ്മൾ ചിലപ്പോൾ 2 ദിവസം പറയുമ്പോൾ കസ്റ്റമർക്കൊരു മുഷിപ്പുണ്ടാവും. പക്ഷെ ആ പറയുമ്പോൾ ഉള്ള മുഷിപ്പ് മാത്രമേ ഉള്ളൂ. കറക്റ്റ് നമുക്കൊരു ടൈം കിട്ടും, സർവീസ് ആഫ്റ്റർ സെയിൽ സർവീസിന് പോകാനുള്ള ടൈം കിട്ടും, കസ്റ്റമറെ വെറുപ്പിക്കൂല. അപ്പോൾ നമ്മൾ കറക്റ്റ് ഒരു കുറച്ച് ദിവസം കൂടുതൽ പറയണത് ബെറ്ററാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് അത്രയും ചീത്ത കുറച്ച് കേട്ടാൽ മതി എന്നോർത്തിട്ട്
അപ്പൊ അനസിന്റെ അടുത്ത് നിന്ന് നമ്മൾ സാധനം എടുത്തു കഴിഞ്ഞാൽ 5 ദിവസം എന്ന് പറഞ്ഞാൽ 2 ദിവസം കൊണ്ട് കിട്ടും.
<laughs> നമ്മൾ ആ കാര്യം പറയും, എത്ര ദിവസം കൊണ്ട് നമുക്ക് ഡെലിവറി അല്ലെങ്കിൽ ഡെലിവറി ചെയ്യാൻ പറ്റിയ ഫിറ്റിങ് ഡെലിവറി അല്ലെങ്കിൽ സർവീസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കറക്റ്റ് അവരോട് പറയും. അവർക്ക് ഇത്തിരി മുഷിപ്പ് തോന്നിയാലും നമുക്ക് ആ ടൈം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈം കറക്റ്റായിട്ട് പറയാം. അതാണ് നമ്മുടെ ഒരു പോളിസി. ഈ മൗത്ത് പബ്ലിസിറ്റി എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾ ഒരു ഡോറ് ചെയ്യാൻ ഇവിടെ ഒരു പത്തടിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഡോറ് ചെയ്യാൻ പോയി. ആ ഒരു ഡോറ് ചെയ്യാൻ പോയി കഴിഞ്ഞ് അതിൻ്റെ തൊട്ടപ്പുറത്തൊരു വില്ലേജിൽ പണി നടക്കണ്ടായിരുന്നു. അപ്പോൾ അവർ ആ ഡോറ് വന്ന് കണ്ട് ഓക്കെ എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് സാധനം കണ്ട് കൺഫേം ആക്കി. ഞങ്ങൾക്ക് ആ വീടിൻ്റെ കംപ്ലീറ്റ് ജനല മരത്തിൻ്റെ frame വെച്ചേക്കണ ആ വീട്ടിലെ കംപ്ലീറ്റ് ജനലയും WPCD ആക്കി, ഡോറും WPCD ആക്കി. ഇപ്പോൾ അതേ ഞങ്ങൾക്ക് സ്റ്റെയർ WPCD ആക്കാൻ പറഞ്ഞ് കസ്റ്റമർ കൊട്ടേഷൻ കൊടുക്കാൻ പറഞ്ഞ് കഴിഞ്ഞ ദിവസം നമ്മളെ വിളിച്ച് പറഞ്ഞോളൂ എന്ന് പറയണം. മൗത്ത് പബ്ലിസിറ്റിക്ക് വലിയൊരു പങ്കുണ്ട്.
ഇനിയിപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു സ്പെസിഫിക് ഡിസൈൻ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡിസൈൻ നിങ്ങൾക്ക് എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും പറ്റും. നമുക്ക് ആ ഡിസൈൻ ഏത് ഗ്രൂവിലാണ് ചെയ്തു കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെയുള്ള ഗ്രൂവ് ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കോസ്റ്റ് എഫക്റ്റീവായിട്ട് റൂട്ടറിൽ ചെയ്യാം. അതേസമയം കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡിസൈനാണ് വരുന്നതെങ്കിൽ CNCയിൽ നമുക്ക് ഏത് ഡിസൈനിൽ വേണമെങ്കിലും നമുക്ക് ഗ്രൂ ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഗ്രൂ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ആ വീടിൻ്റെ തീമിനനുസരിച്ച് നമുക്ക് ഡോറിനെ ഗുണമെത്തിക്കാനും അതിൻ്റെ ഇൻറ്റീരിയറിൽ കുറച്ചുകൂടി മികച്ച രീതിയിൽ ഡോറിനെ ഹൈലൈറ്റ് ചെയ്യാനും നമുക്ക് പറ്റും.
മറ്റ് WPC കമ്പനികളെ അപേക്ഷിച്ചിട്ട് അനസിൻ്റെ പ്രോഡക്റ്റിന് റേറ്റ് കുറവാണ്. അതെങ്ങനെയാണ് അനസ് അത് അച്ചീവ് ചെയ്യുന്നത്?
നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്ന് ഡയറക്റ്റ് കസ്റ്റമറിലേക്ക് പോവുകയാണ് പ്രൊഡക്റ്റ്. അപ്പോൾ ഈ ഇതേപോലത്തെ ജനലായാലും door frame ആയാലും ഡോർ ആയാലും നമ്മൾ ഡയറക്റ്റ് കസ്റ്റമറിലേക്ക് എത്തിക്കുന്നതുകൊണ്ട് നമുക്ക് ചിലവ് കുറവാണ് കമ്പാരിറ്റീവ്ലി. നമുക്ക് മെറ്റീരിയൽ മാത്രം മതി, അവർ തന്നെ ഡോറും ഫ്രെയിം ഫിറ്റ് ചെയ്തോളാം, അല്ലെങ്കിൽ ജനലയും കട്ടിലയും ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞ് വിളിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ മെറ്റീരിയൽ മാത്രം കൊടുത്തു വിടും. അപ്പോൾ അവർക്ക് മെറ്റീരിയൽ മാത്രം കൊടുത്തു വിട്ടാൽ മതി. അവർ തന്നെ അവരെ കാർപ്പൻ്റർ വെച്ച് പണിയിപ്പിക്കാറുണ്ട്. പിന്നെ കാർപ്പൻറ്റേഴ്സും കൊണ്ടുപോകാറുണ്ട്. നമ്മുടെ അടുത്തുനിന്ന് വന്നിട്ട് ആ പ്രൊഡക്റ്റ് എടുത്തുകൊണ്ട് പോയി അവർ ഡോറും ഫ്രെയിമും ഉണ്ടാക്കി കൊടുക്കാറുണ്ട്, ജനലയും കട്ടിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അങ്ങനെ കസ്റ്റമേഴ്സ് ദൂരെ നിന്ന് പല ജില്ലകളിൽ നിന്നും ദൂരെ നിന്നൊക്കെ വരാറുണ്ട്.
അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഞാനിപ്പോൾ ഇവിടുന്ന് മെറ്റീരിയൽ എടുത്തുകൊണ്ട് പോയി, ഞാൻ എൻ്റെ കാർപ്പൻ്ററെ വെച്ച് ചെയ്യിക്കാനാണ് എൻ്റെ തീരുമാനം. അപ്പോൾ നമ്മൾ എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടോ?
നമുക്ക് അങ്ങനെ മരത്തി ചെയ്യണ പോലെ തന്നെ ഇതിന് ചെയ്യാം, പ്രത്യേകിച്ച് വേരിയേഷൻ ഒന്നുമില്ല. പിന്നെ ഇതിനകത്ത് നമ്മൾ സ്ക്രൂ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ ഗം ചെയ്ത് വിടാം. അത് വുഡ് ഫില്ലിൻ്റെ ഗമ്മാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അങ്ങനെ ചെയ്യാം. പിന്നെ മരത്തി ചെയ്യണ പോലെ അതേ സിസ്റ്റം തന്നെ, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. കാരണം വെച്ചാൽ മരത്തി ചെയ്യണേനേക്കാളും എളുപ്പത്തിലും ഇത് ചെയ്യുക. ഇത് പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, പ്രൊഫൈലായിട്ടാണ് വരുന്നത്. അത് മരപ്പണിക്കാരെ പണി കുറച്ചുകൂടി എളുപ്പമാക്കാൻ അവസരമൊക്കെയാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വീട് പണിത് എത്രയും പെട്ടെന്ന് താമസിക്കണം, എത്രയും പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ ഡോറും ഫ്രെയിമാണെങ്കിൽ നമുക്ക് വളരെ നിസ്സാര ടൈം കൊണ്ട് നമുക്ക് കൊണ്ടുപോയി ഫിറ്റ് ചെയ്ത് ഡോറും ഫ്രെയിമും കഴിഞ്ഞ് പോരാ. പോളിഷിങ്ങിന് ഇത്തിരി സമയം എടുക്കും, പക്ഷേ ഡോറും ഫ്രെയിമും അന്ന് തന്നെ ഫിറ്റ് ചെയ്യണമെന്ന്. ഇപ്പോൾ ബാത്റൂം ഡോറ് അർജൻറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഡോറും ഫ്രെയിമും വളരെ അർജൻറ്റായിട്ട് തന്നെ നമുക്ക് കൊണ്ടുപോയി ഫിറ്റ് ചെയ്ത് കൊടുക്കാവുന്നുള്ളൂ. ഇത് അളവെടുത്ത് നമ്മൾ ഷീറ്റായിട്ടാണ് വരുന്നത്. ആ ഷീറ്റ് നമുക്ക് ആ ഏകദേശം ഡോറിൻ്റെ സൈസിലാണ് വരുന്നത്. അത് നമുക്ക് ചിലപ്പോൾ ഒന്ന് കട്ട് ചെയ്യാനുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് നേരെ കൊണ്ടൊന്ന് ഫിറ്റ് ചെയ്യുക. വലിയ എന്താ പറയുക, ഒരുപാട് സമയം എടുക്കണ്ട. മരം പ്ലെയിൻ ചെയ്ത് കട്ട് ചെയ്ത് പ്രൊഫൈലാക്കി വരുമ്പോൾ സമയം എടുക്കണ്ട. ഇത് ഓൾറെഡി പ്രൊഫൈലായിട്ടാണ് വരുന്നത്. ആ പ്രൊഫൈൽ നമ്മൾ പെട്ടെന്ന് കൊണ്ടുപോയി കട്ട് ചെയ്ത് ജോയിൻ ചെയ്ത് ജനലായാലും പാളിയായാലും ഒക്കെ നമുക്ക് പ്രൊഡക്റ്റായിട്ട് ഈസി ടു ഇൻസ്റ്റാൾ എന്നിട്ട് ലോ മെയിൻ്റെനൻസുമാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഇനിയിപ്പോൾ അനസിൻ്റെ ഫ്യൂച്ചർ പ്ലാൻ എന്താ? ഇപ്പോൾ നമ്മൾ WPCയുടെ കാര്യം പറയുകയാണെങ്കിൽ WPCയിൽ പുതിയ പുതിയ കണ്ടെത്തലുകളും റിസർച്ചുകളും നടക്കുന്നുണ്ട്, ക്വാളിറ്റി ഇമ്പ്രൂവ് ആക്കാനുള്ള പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു കമ്പനി നടത്തുന്ന ഒരാളെന്ന രീതിക്ക് നിങ്ങളുടെ അടുത്ത സ്റ്റെപ്പുകൾ എന്തൊക്കെയാണ്?
നമ്മൾ കൂടുതലും കുറച്ചുകൂടി എന്താ പറയുക, WPC തന്നെ വാൾ പാനലിങ് കുറേ അധികം പ്രൊഡക്ട്സ് വരുന്നുണ്ട്. അടുത്ത അപ്ഡേഷനിൽ കുറച്ചുകൂടി വാൾ പാനലുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രൊഡക്ട്സൊക്കെ അവൈലബിൾ ആക്കാൻ നോക്കുന്നുണ്ട്. കസ്റ്റമർക്ക് കൂടുതലും പെയിൻറ്റിങ്ങും പുട്ടിയും ഒഴിവാക്കിയിട്ട് വാൾ പാനൽ ചെയ്യാവുന്ന ഒരു സിസ്റ്റത്തിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വരുന്ന പ്രൊഡക്ട്സും ഈ വുഡൻ ഫ്ലോറിങ്ങിൻ്റെ പ്രൊഡക്ട്സൊക്കെ കൂടുതൽ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പം നിലവിലുള്ള പ്രൊഡക്ട്സ് കൂടുതൽ അല്ലാണ്ട് ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
പിന്നെ WPCയുടെ കാര്യത്തിലോ, WPC doors and frame.
WPCയിൽ കൂടുതലും കുറച്ചുകൂടിയും കുറേ അധികം പരീക്ഷണങ്ങൾ നടത്താൻ പറ്റിയ കുറേ മേഖലകൾ വരുന്നുണ്ട്. ഡോർ ഫ്രെയിമിലായാലും ഡോറിൻ്റെ ഡിസൈനുകളിലായാലും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആർക്കിടെക്റ്റേഴ്സ് പലപ്പോഴും നമ്മൾക്ക് പ്രിഫർ ചോദിക്കണത്, ഇങ്ങോട്ട് ചോദിക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 240 സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള ഡോറുകൾ അവൈലബിൾ ആണോ എന്ന്. സാധാരണഗതിയിൽ 210 7 അടി നീളം അല്ലെങ്കിൽ 210 സെൻറ്റിമീറ്റർ ഹൈറ്റാണ് വരുന്നത്. ഇപ്പോൾ അത് 240 സെൻറ്റിമീറ്റർ ഹൈറ്റിലേക്ക് കുറേ കസ്റ്റമേഴ്സ് ചോദിക്കും. കസ്റ്റമേഴ്സ് മാത്രമല്ല ആർക്കിടെക്റ്റേഴ്സ് പ്രത്യേകിച്ച് ചോദിക്കുന്നുണ്ട്. 240 സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള ഡോറുകൾ അവൈലബിൾ ആക്കാൻ പോകുന്നുണ്ട്. അത് കസ്റ്റമർക്ക് കുറച്ചും കൂടി ഉപകാരപ്പെടും. കാരണം പലപ്പോഴും പല ആളുകളും അങ്ങനെയുള്ള കാര്യം പറഞ്ഞ് നമ്മുടെ അടുത്ത് വരാറുണ്ട്.
ഇപ്പോൾ വീട് പണിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പുതിയ പുതിയ
പുതിയ പുതിയ ഇന്നോവേഷൻസ് വരുന്നതാണ്. ഇപ്പം ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ആദ്യം മരം വന്നു, പിന്നെ ഓരോ പ്രൊഡക്റ്റുകൾ വന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചെതലും പിടിക്കൂല, വെള്ളം കൊണ്ടാലും പ്രശ്നമല്ല, ഇനി വെള്ളപ്പൊക്കം വന്നാൽ അതിനെയും അതിജീവിക്കാൻ കഴിയുന്ന ഒരു പ്രൊഡക്റ്റാണ് WPC. ഇപ്പോൾ 8 നല്ല ഷീറ്റ്, അത് കിച്ചൺ കബോർഡിൽ ഉപയോഗിക്കുന്നതാണ്. ആ ഷീറ്റ് ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് വീട് പൂട്ടിപ്പോയാലും ചെതലിൻ്റെ പ്രശ്നമോ വെള്ളത്തിൻ്റെ പ്രശ്നമോ ഇനി വെള്ളപ്പൊക്കം വന്ന് കയറിയാലും ആ WPC ഒരു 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 കേടുപാടോ അതിനെ അതിജീവിക്കാനുള്ള കപ്പാസിറ്റി WPCക്ക് നിലവിലുണ്ട്. പിന്നെ സ്ക്രൂ ഹോൾഡിംഗ് കപ്പാസിറ്റി, അത് നമ്മൾ നേരത്തെ സ്ക്രൂ ചെയ്ത് നോക്കിയതിൻ്റെ ഒരു 5-8 പ്രാവശ്യം സ്ക്രൂ ചെയ്താലും ഒരു കുഴപ്പമില്ല, അവിടെ നിന്നോളും.
നമ്മൾ ചെയ്തത്.
അതാണ് WPCയുടെ ഒരു പ്രത്യേകത. WPC screw holding capacity ഉണ്ട്, വെള്ളം പൊക്കത്തിനെ അതിജീവിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്, ടെർമൈറ്റ് പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്, ബോറർ പ്രൂഫാണ്. ഇങ്ങനെ കുറച്ചധികം ഗുണങ്ങളുള്ളതുകൊണ്ടാണ് WPC മാർക്കറ്റിൽ കയറി വന്നതാണ്. ഇപ്പോൾ വിദേശത്തൊക്കെ കൂടുതലായിട്ടും ഇത് ആളുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മളിപ്പോഴാണ് അതിനെപ്പറ്റിയൊക്കെ ചിന്തിച്ച് തുടങ്ങിയിട്ടുള്ളത്.
ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റ് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ഫസ്റ്റ് കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും അനസിൻ്റെ contact നമ്പറും അതേപോലെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും കൊടുത്തേക്കാം. നിങ്ങൾ അവിടെ കയറി ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്കൊന്ന് റേറ്റ് ചോദിച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റേറ്റ് നിങ്ങൾക്ക് കിട്ടും. നമ്മളിത് ചെയ്യാത്തതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വീഡിയോ ചിലപ്പോൾ നിങ്ങളൊരു 2 വർഷം കഴിഞ്ഞിട്ട് കാണുമ്പോൾ നമ്മളിട്ടിരിക്കുന്ന റേറ്റ് അല്ലായിരിക്കും ആ സമയത്ത് പ്രോഡക്റ്റിൻ്റെ റേറ്റ്.
പോളിമറിൻ്റെ റേറ്റ് അനുസരിച്ച് വ്യത്യാസം വരാം.
അപ്പോൾ അതുകൊണ്ട് തന്നെ റേറ്റ് അറിയാനായിട്ട് നിങ്ങൾ ഡയറക്റ്റ് കമ്പനീനെ contact ചെയ്യുക. ഇപ്പോൾ ഒരു കസ്റ്റമർ വരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൈറ്റ് വിസിറ്റ് ചെയ്യാൻ പറ്റുമോ?
കസ്റ്റമർ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും സൈറ്റ് പരാമർശം കഴിഞ്ഞാൽ, അതിൻ്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് പോകാൻ പറ്റില്ല. നമുക്ക് കസ്റ്റമർക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മുടെ വർക്ക്ഷോപ്പിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഡിസ്പ്ലേ കാണാൻ പറ്റും, ഡോറിൻ്റെ ഡിസ്പ്ലേ കാണാൻ പറ്റും, വർക്ക് ലൈവ് കാണാൻ പറ്റും, വർക്ക് ചെയ്ത് വെച്ചേക്കണതും കാണാൻ പറ്റും, വർക്ക് നടന്നുകൊണ്ടിരിക്കണതും ലൈവ് കാണാൻ പറ്റും. ഏറ്റവും നല്ലത് ഡയറക്റ്റ് വന്ന് കണ്ട് എടുക്കണായിരിക്കും ഏറ്റവും ബെസ്റ്റ് ആൻഡ് ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്.
അത് നമ്മളും പറയണ ഒരു കാര്യം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളെ കുറിച്ചിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതുവരെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു പുതിയ പ്രോഡക്റ്റ് നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വന്ന് കണ്ട് മനസ്സിലാക്കി നിങ്ങൾ അതിനെക്കുറിച്ചിട്ട് അവെയർ ആയതിന് ശേഷം മാത്രം നിങ്ങളുടെ വീട്ടിൽ മേടിച്ചു വയ്ക്കുക.